പ്രിയപ്പെട്ടവരെ, സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ STU ചരിത്രം രചിക്കാൻ പോവുകയാണ്. കോഴിക്കോട് കടപ്പുറത്തെ മണൽത്തരികളെ നീലപ്പതാകയണിഞ്ഞ് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത, ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ട്രേഡ് യൂണിയൻ രംഗത്ത് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ മാറ്റുരക്കുന്ന സംസ്ഥാന സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. 4.5 പതിറ്റാണ്ടിനപ്പുറം നടക്കുന്ന ഈ ചരിത്ര സമ്മേളനം STU at 69, പോരാട്ടം, മുന്നേറ്റം, അതിജീവനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് STU സംസ്ഥാന സമ്മേളനം ജനുവരി 31, ഫെബ്രുവരി 1, 2 തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. പ്രകടനം, പൊതുസമ്മേളനം ഫെബ്രുവരി 1 ഞായറാഴ്ച KM Seethi Sahib Nagar, Kozhikode കടപ്പുറത്ത് വെച്ച് ചരിത്രം രചിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രതിനിധി സമ്മേളനം, സെമിനാർ ഫെബ്രുവരി 2 തിങ്കൾ CH Muhammad Koya Sahib Nagar, corporation jubilee hall, Thali, Kozhikode വെച്ച് നടക്കുകയാണ്. ഈ മഹൽ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ നിങ്ങളെ ഏവരെയും ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിൻ്റെ തൊഴിലാളി വിഭാഗം, തൊഴിലാളികൾക്ക് വേണ്ടി കൃത്യമായി ശബ്ദിക്കുന്ന ഒരു ട്രേഡ് യൂണിയനായി സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ STU ചരിത്രം രചിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലയളവിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ 3 ദിവസത്തെ ചരിത്ര പ്രതിഷേധ ധർണ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ STU തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ സംഘടിപ്പിക്കുകയുണ്ടായി. വിവിധ മേഖലയിൽ അവാന്തര വിഭാഗങ്ങളിൽ അണിനിരന്നുകൊണ്ട് കൃത്യമായി തന്നെ, വളരെ ശക്തിയായി തന്നെ തൊഴിലാളികൾക്ക് കിട്ടേണ്ട ആവശ്യ ആനുകൂല്യങ്ങൾ, ക്ഷേമനിധി ആനുകൂല്യങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ കൃത്യമായി ശബ്ദിച്ചുകൊണ്ട് 3 ദിനം ത്രിദിന പ്രതിഷേധ ധർണയാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്നത്. ഈ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന ഒരു പ്രസ്ഥാനമെന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പോഷകഘടകമായ തൊഴിലാളി വിഭാഗം കൃത്യമായി തന്നെ സമരമുഖത്ത് കൃത്യമായി സജീവമായി രംഗത്തുള്ള ഒരു ട്രേഡ് യൂണിയനാണ്. അത് വളരെ കൃത്യമായി തന്നെ ഓരോ ദിവസവും 3 ദിവസം നടന്ന ആ ഒരു പ്രതിഷേധ ധർണ ഓരോ ദിവസവും കൃത്യമായി അവാന്തര വിഭാഗങ്ങൾക്ക് സമയക്രമം ക്രമീകരിച്ചുകൊണ്ട് കൃത്യമായി തിരുവനന്തപുരത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച് 3 ദിനത്തിൽ സമരം നടക്കുകയുണ്ടായി. ലക്ഷക്കണക്കിന് തൊഴിലാളികൾ മെമ്പർഷിപ്പുള്ള ഈ ട്രേഡ് യൂണിയൻ കൃത്യമായി തന്നെ പ്രതിപക്ഷ രംഗത്ത് ഇന്ന് കൃത്യമായി തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഇതിൻ്റെ ചരിത്ര സമ്മേളനമാണ് ഈ ജനുവരി 31, ഫെബ്രുവരി 1, 2 തീയതികളിൽ കോഴിക്കോട് നടക്കുന്നത്. കോഴിക്കോട് നടക്കുന്ന ചരിത്ര സമ്മേളനത്തിലേക്ക് പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. കൃത്യമായി തന്നെ പോരാട്ടം, മുന്നേറ്റം, അതിജീവനമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് STU at 69 STU സംസ്ഥാന സമ്മേളനം ചരിത്രം രചിക്കുകയാണ്.